നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോകാനായിട്ട് പോവുകയാണ്. നമ്മൾ മൈസൂർക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ നമ്മൾ ബാവലി വഴി ഫോറസ്റ്റിൽ കൂടെയാണ് പോകുന്നത്. നാഗർഹോള ഫോറസ്റ്റൊക്കെ കടന്നാണ് പോകുന്നത്. അപ്പോൾ മൈസൂർക്കുള്ള ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഫോറസ്റ്റിൽ കൂടെ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മൃഗങ്ങളെയൊക്കെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്, മറ്റ് ആനിമൽസിനെയൊക്കെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളതൊക്കെ കണ്ട് കണ്ട് മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ mysore ട്രിപ്പിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇതാ പിള്ളേരുണ്ട്, അഞ്ജലിയുണ്ട്, ലിഖിതയുണ്ട്, ഞാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോവാ കേട്ടോ. ഓക്കെ, നമ്മളപ്പോൾ ഇങ്ങനെ കാട്ടിക്കുളമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദേ നമ്മുടെ കേരള ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണിത്.
ഇതാണ് ഇതാണ് forest.
ഇപ്പം സമയം ഒരു നാല് നാലരയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ.
ഇതാണ് forest.
ആനിമൽസിനെ നമ്മുടെ കേരള ഫോറസ്റ്റിൽ നിന്ന് കാണാനുള്ള സാധ്യത തീരെ കുറവാണ്. എന്നാലും നമുക്ക് നോക്കാം, ചിലപ്പോൾ കാണുമായിരിക്കും. ഈ ഒരു സ്ഥലത്തു നിന്നൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടൈഗറിനെയൊക്കെ കണ്ടതാണ്. പക്ഷെ അന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ടൈഗറോ ടൈഗറോ
ഏതായാലും നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കൂടുതൽ കാണാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാം.
ടൈഗറിന്
അഞ്ചു മണി
നല്ലൊരു പ്രത്യേകതരം കാറ്റല്ലേ?
ഉം. ആ ആകാശം നോക്കി നല്ല ഭംഗിയാ.
പൊടിയൊന്നുമില്ലല്ലോ, forest അല്ലേ, വേറെ പൊടിയൊന്നും.
നല്ല കാറ്റ്.
രണ്ട് സൈഡും നല്ല ഭംഗിയുള്ള മരങ്ങൾ.
റെസിപ്പി പറഞ്ഞു.
നല്ല രസമാട്ടോ ഈ കാട്ടിക്കൂടെയുള്ള യാത്ര.
ചേച്ചിക്ക് കടന്നു പോയ
ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടു പോകാൻ നല്ല രസമാണ്. ഒരു പ്രത്യേക വൈബാട്ടോ. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന പോലെ നമ്മൾ പോവുകയാണ് കാട്ടിക്കുളം വഴി മൈസൂർക്ക്. ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോകുന്ന വഴിക്ക് മൊത്തം തേക്കും കാടാ കേട്ടോ. സ്വാഭാവിക വനമല്ല, ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന തേക്കും കൂപ്പുകളാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, കറക്റ്റ് കാടിന്റെ ഒരു ഫീല് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടില്ല. കറക്റ്റ് കാടിന്റെ ഫീല് കിട്ടണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കർണാടക ഫോറസ്റ്റിൽ കയറണം കേട്ടോ. കർണാടക ഫോറസ്റ്റിലാണ് ശരിക്കും forest. നമ്മുടെ forest ഉണ്ട്, നമ്മുടെ ഫോറസ്റ്റിലൊക്കെ ശരിക്കും കാടൊക്കെ ഉള്ളിലേക്കുള്ള ഭാഗങ്ങളൊക്കെ. ഇവിടെയൊക്കെ കൂടുതൽ തേക്കാണ്, റോഡ് സൈഡിലൊക്കെ തേക്കാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ബാവലി എത്തിയേക്കും കേട്ടോ.
കടുവ.
അങ്ങനെ ബാവലി എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ ബാവലിയിൽ നിന്നാണ് നമ്മൾ കർണാടക ചെക്ക് പോസ്റ്റ്, അടുത്ത് വരാൻ പോകുന്ന ചെക്ക് പോസ്റ്റാണ്.
കടുവേനെ.
ഈ കാണുന്ന എക്സൈസിന്റെ ചെക്ക് പോസ്റ്റാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. ഇതാണ് ബാവലി ടൗണ്. ബാവലി ടൗണ് കഴിയുന്ന അവിടെ കർണാടകയുടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. കർണാടകയുടെ കർണാടകയുടെ ആ ഒരു ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് അത് പിടിച്ചോണ്ട് പോകാതിരിക്കാൻ നോക്കണേ. വണ്ണുണ്ടല്ലേ, ആ പിടിച്ചോണ്ട് പോകാൻ നോക്കണേ.
കണ്ണിലാ.
കുഞ്ഞു കുഞ്ഞു
ആ ഇനി ഫ്രണ്ടിലേക്ക് എടുക്കും, ഫ്രണ്ടിലേക്ക് എടുക്കും, ഫ്രണ്ടിലേക്ക് എടുക്കും. ദാ ഈ കാണുന്ന ചെറിയ പാലം കടന്നു കഴിഞ്ഞാൽ കർണാടക ആയിട്ടോ. നമ്മൾ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. ഇവിടെ നമ്മൾ ഒരു ചെറിയ ബില്ലടിക്കാനുണ്ട്. നമ്മൾ ഇങ്ങോട്ട് കയറുന്ന ടൈം നമ്മൾ കയറുന്ന ടൈമാണ് ഇതിൻ്റെ അകത്ത് അടിക്കുന്നത്.
നോക്ക് കടുവ, എടാ കടുവ. Tiger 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 tiger.
ഇതും പറയാനൊന്നും അവർക്ക് പറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ വണ്ടിക്കകത്തിട്ട് നമ്മളെടുക്കും.
പുലി.
അങ്ങനെ നമ്മൾ കർണാടകയിലേക്ക്
അത് ബോർഡിലാ,
നമ്മൾ ബോർഡർ കഴിഞ്ഞാട്ടോ.
ബോർഡർ കഴിഞ്ഞു.
ബോർഡിലൊക്കെയുണ്ട്.
ഇതാണ് ഇപ്പൊ പെട്ടെന്ന് റോഡിന് ചേഞ്ച് വന്നു കണ്ടോ, റോഡൊക്കെ മാറി കേട്ടോ. ഇവര് കർണാടകയുടെ റോഡ് ഇവര് ഒരു മെയിൻ്റെനൻസും ഇല്ലാതെ ഇങ്ങനെ പൊട്ടം പൊളിഞ്ഞ റോഡായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ നമുക്ക് വേറെ ഇങ്ങോട്ട് പോകാനുള്ള വേറെ മാർഗങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ വഴി തന്നെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. റോഡ് ഭയങ്കര മോശമാട്ടോ, മൊത്തം കുണ്ടും കുഴിയാണ്. നമ്മുടെ ആനവണ്ടി ബാംഗ്ലൂരിൽ നിന്ന് mysore ഇൽ നിന്ന് വേണ്ടി ഇങ്ങോട്ട് വരുന്ന വണ്ടിയാണ്, തലശ്ശേരിക്കുള്ള വണ്ടിയാണ്.
നല്ല പൊടിയാണ്, നല്ല ഗട്ടറുള്ളത്.
നല്ല പൊടിയാണ് റോഡ്, പക്ക അവസ്ഥ കേട്ടോ. നമ്മൾ ഓടിച്ചിട്ടും ഓടിച്ചിട്ടും റോഡങ്ങ് തീരുന്നില്ല, വല്ലാത്ത റോഡ് കേട്ടോ.
അയ്യോ, എന്താ അത്? ഫെസന്റ് അല്ലേ അത്?
ഇനി അതിലെ
അത് എന്താ സാധനം? ഒരു കോഴി പോലെ ഇരിക്കുന്നത് നാട്ടില് അത്ര ചെറിയ മയിലോ?
മയില്, ആ ആൺമയില്
ഇരി മയിലല്ല അത്, നിറവും ഇല്ല, ഒന്നുമില്ല, ബ്രൗൺ നിറം അത്.
ആന്ന് മയില്, ഒരു മയി മയിലാന്ന്. ആ ആൺമയിൽ, ആൺമയില്,
ആണോ ഇത് മയില് കുഞ്ഞത്? കണ്ടോ
എന്തും കണ്ടില്ല.
മാന് പോകുന്ന വഴിക്ക് കാണാതിരിക്കും.
കണ്ടോ? മാന് മാൻ
കാട്ടുകോഴി, പട്ടി, കാട്ടുപട്ടി.
ഉണ്ടായി.
ഇല്ല കുഞ്ഞാ, സാധാരണ കുഞ്ഞാണ്ടി ചുമ്മാ പറഞ്ഞതാണ്.
അല്ല, കാട്ടുപട്ടി.
കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് തിരിച്ച് വീട്ടിലേക്കൊക്കെ പോവാണ്.
പോകുന്ന വഴിക്ക് കാടിനെ നടുക്ക് കണ്ട ഒരു വയലാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതൊരു കോഴി.
നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു സ്ഥലം കേട്ടോ, കാടിൻ്റെ അടുക്ക് നല്ല രസമുണ്ട്. ഒന്ന് സൂം ചെയ്തേ, നല്ല രസമുണ്ട്. അവിടെ ഏർമാടമൊക്കെ കെട്ടിയേക്കുന്നുണ്ടോ. രാത്രി രാത്രിയാകുമ്പോൾ ഇവിടെയൊക്കെ ആനയൊക്കെ ഉണ്ടാകുന്ന സ്ഥലം കേട്ടോ.
പശു ആ കാട്ടില് കാട്ടില്
പക്ഷെ നമ്മളിപ്പം പോകുന്നത് ഒരു അഞ്ച് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് ഈ സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ സമയം ആയതുകൊണ്ട് അധികമൊന്നും കാണൂല.
അതിൽ കൂടെ വരുന്നു.
ഇവിടെയൊക്കെ ഏറുമാടങ്ങളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആനശല്യമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചിലപ്പോ ഇവിടെ ചിലപ്പോ പൊട്ടിയാലോ മുട്ടിക്കുമ്പോ വരുമായിരിക്കും.
ഏർമാടം കണ്ടോ,
റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
രണ്ട്
ഇപ്പുറത്തെ സൈഡിൽ നിന്നൊരു വണ്ടി വന്നാലും സൈഡ് കൊടുക്കാനായിട്ട് ഭയങ്കര പാടാണ്.
അമ്പ അമ്പ അത് കാണുന്നില്ല.
എടുത്തായിരുന്നോ
അമ്പ അമ്പ കാണുന്നില്ല.
മീനൊക്കെ എവിടാ? പിള്ളേർ മീൻ വെക്കുവാട്ടോ. ഉണ്ടാക്കല ചോക്കട്ടാ,
കമ്പ് കമ്പ് കമ്പ്.
നല്ല രസമല്ലേ തടാകം കാണാൻ? പോകുന്ന വഴിക്ക് നമ്മൾ കാണട്ടെ. ഇവിടെ ഒരു എലഫന്റ് ക്യാമ്പ് ഉണ്ട്. ഇപ്പൊ അവിടെ ആനകളുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഈ കുങ്കിയാനകളെയൊക്കെ കൊണ്ടുപോയി കിട്ടുന്ന സ്ഥലമായിരുന്നു. ഞാൻ ഇതാ ഇവിടെ അന്ന് ആ കടുവയുടെ വീഡിയോ ഞാൻ എടുത്തിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഈ പുഴ ഇങ്ങനെ ക്രോസ് ചെയ്താ വന്നു.
അവിടെ ഒരു മയിലൊക്കെ ഉണ്ട്.
മാല മാല മാല.
ഇവിടുന്ന് അന്ന് ആ കടുവ ഇങ്ങനെ കയറി ഇങ്ങനെ പോയി. ഓർക്കുന്നുണ്ടോ ഒരു വീഡിയോ ഞാൻ കാണിച്ചേ? ഞാനൊരു ബൈക്കിന് വരുമ്പോഴാ
ആനയൊന്നും
ചാണകത്തിന് വേണമായിരുന്നു.
ആനയുടെ ആനയുടെ ഇവിടെ ആനനെ കിട്ടുന്ന സ്ഥലമാണ്. കുങ്കിയാനകൾ
പക്ഷെ കണ്ടിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാത്ത പോലെ.
രാത്രി അഴിക്ക് തീറ്റാൻ വിടും. വൈകിട്ടാകുമ്പോഴേ വരുള്ളൂ. ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുള്ളൂ.
ഈ ആനേന്റെ കുഞ്ഞ്
ഇഷ്ടംപോലെ മാനുകളെ കാണാം കേട്ടോ പോകുന്ന വഴിക്ക്.
അതിന് കൊമ്പില്ല.
വണ്ടി
വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്.
റോഡിന്റെ നടുക്കന്നെയാണ്.
ദേ ഈ ആന
ഇത് ആനനെ കണ്ടില്ല എന്നുള്ള പരാതി തീർന്നു കേട്ടോ ചോക്കട്ടെ.
വേണ്ട നിക്കുന്നു.
എൻ്റെ മോനെ, അങ്ങനെ
ആന റോഡിന്റെ നടുക്ക് തന്നെയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വണ്ടികൾക്കൊന്നും പോകാൻ പറ്റുന്നില്ല. കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ കാണാം.
അങ്ങനെ അവസാനം റോഡിന്റെ നടുക്ക് ഒരു ആനനെ കണ്ടിട്ടോ. ദാ റോഡിന്റെ നടുക്ക് നമ്മളെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ നിർത്തിയേക്കാണ് കക്ഷി.
ആന ആനേനെ ആനേനെ കുഞ്ഞുണ്ടോ?
ആനനെ കുഞ്ഞല്ല കുഞ്ഞു, അത് വലിയ ആനയാ. നമ്മൾ അടുത്ത് വരുമ്പോൾ കാണാം.
ആനേന്റെ
ആന ഇങ്ങനെ ആന ഇങ്ങനെ ഇങ്ങനെ
കുറേ കുറേ സമയമായിട്ടോ നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ആന റോഡ് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
അത് ആന ഒച്ചുണ്ടോ? നമുക്ക് ആനയുടെ അടുത്ത് പോവാ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. കുറേ സമയത്തിന് ശേഷം നമുക്ക് റോഡ് ക്ലിയർ ആക്കി തന്നേക്കുവാണ് നമ്മുടെ ആന. കൊമ്പില്ലല്ലേ? ആരാ പറഞ്ഞ കൊമ്പ്? കൊമ്പുണ്ട്.
മാൻ
കൊരങ്ങണ്ട, ലങ്കൂറുണ്ട്, ലങ്കൂറുണ്ട് കേട്ടോ.
ഈശ്വരാ,
ലങ്കൂറുണ്ട്, ലങ്കൂറുണ്ട്, ലങ്കൂറുണ്ട്. ഭൂമി കയറി. ആ മാൻ കയറി, മാൻ കയറി. താഴെ താഴെ.
ലങ്കൂറുണ്ട്, മാനുണ്ട്.
ഉണ്ട് മാനുണ്ട്.
ഇവിടെ
അങ്ങ് ദൂരെ അവിടെ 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 അവിടെ
ആ നീ നീ നിന്റെ മുതൽ സുമി അടി എന്തിരി.
അഞ്ചു എടുത്തോണേ,
എന്തിയാടാ അത്?
അങ്ങ് ദൂരെയാ.
ഇത്രയും ഇതിൽ നിൽക്കുന്നില്ല.
ഭൂമി നീ അതിൻ്റെ അകത്തോടെ നോക്ക്, നീ അതിൻ്റെ അകത്തോടെ നോക്കാം ശരി.
ആ കാണുന്നുണ്ട്. ആ ദാ
പിന്നെ അങ്ങ് ദൂരെ ഒരു ആനക്കൂട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദൂരെ നമുക്ക് അത്ര സൂം ചെയ്തിട്ടാണ് കിട്ടുന്നത്. ദൂരെ നമ്മൾ കണ്ട ഒരു ആനക്കൂട്ടം തന്നെ ഉണ്ട് അവിടെ, കുറേ ഉണ്ട്.
ആ കണ്ടു.
കിട്ടിയോ?
എവിടെ ഒത്ത ആ കരടിയുടെ ഫോട്ടോ.
എന്റെ ഫോട്ടോ
തലയിടണ്ട, തലയിടണ്ട.
കണ്ടോടി? ആ കണ്ടോ കണ്ടോ, ദൂരെ കണ്ടോ?
കരണ്ട്
ദൂരെ കാണാമെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ട് നമുക്ക് കാണത്തുള്ളൂ.
ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് ആനക്കൂട്ടം.
എടാ, അതിന്റെ കുഞ്ഞുങ്ങള് എന്ത് ദേ പുറത്തിരിക്കുന്നു.
ഇഷ്ടംപോലെ മാ ഇഷ്ടംപോലെ മാനുകളെ കാണാം കേട്ടോ നമുക്ക് ഈ പോകുന്ന വഴിക്ക്.
മാൻ മാൻ.
ഇഷ്ടംപോലെ മാനുകളാണ്, മാനുകൾക്കൊന്നും ഒരു കുറവില്ല.
വെയിലൊക്കെ കുറഞ്ഞു.
നമ്മൾ കാടിൻ്റെ ബോർഡർ കഴിഞ്ഞ കേട്ടോ. ഇതാണ് ബോർഡർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള നമ്മുടെ ചെക്ക് പോസ്റ്റ്.
ഇനി ഫോറസ്റ്റിലേക്ക് പോവാം. നമുക്ക് ഫോറസ്റ്റിലേക്ക് പോവാം. ദേ ആന.
ആനയുടെ
എന്റെ മോനെ, വലിയ കൊമ്പുള്ള ആന.
ആനയുടെ പ്രതിമ,
ദേ വലിയ കൊമ്പുള്ള ആന.
ആനയുടെ പ്രതിമയാ.
അമ്മ, അത് വലിക്ക്. ദേ മാൻ, ആന, അഞ്ച് മാന്. ഒരു ആ മാനേനെ ആനേനെ ഒന്ന് തൊട്ട് നോക്കിയാലോ? അതിനൊന്ന് നോക്കാം.
മാനാന
കാട് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ഗ്രാമപ്രദേശങ്ങളല്ലേ.
ഗ്രാമപ്രദേശമാണ്. അപ്പൊ തന്നെ രണ്ട് സൈഡിലും കാണാം പല കൃഷികളൊക്കെ കാണാം. വാഴ കൃഷിയും അങ്ങനെ പല പല കൃഷികൾ കാണാം. രണ്ട് സൈഡിലും വീടുകള്.
ഇവിടെയൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ എല്ലാം കൃഷിപ്പ കൃഷിപ്പാടങ്ങളാട്ടോ. ഇഷ്ടംപോലെ തോട്ടങ്ങളാണ്. എല്ലാ സൈസ് കൃഷികളും കാണാം. ചോളം, ഇത് അവിടെ ഈ കാണുന്ന ചോളമാണ്.
ചോളുണ്ട്, ചോളപ്പാടം. ഒരു അപൂർവമായ ഒരു കാഴ്ചയാണ്.
പിന്നിലെ ആ പിന്നിലെ ആ പിന്നിലെ ആ പിന്നിലെ.
നമ്മളിപ്പോൾ കാട്ടിക്കൂടെ കാട്ടിക്കൂടെ ഉള്ള വഴിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ആ ഗ്രാമമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഇഷ്ടംപോലെ ചോളപ്പാടങ്ങൾ കാണാം കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ കാണാൻ. ദൂരെ നമുക്ക് കബനി വാട്ടേഴ്സിൻ്റെ ഭാഗങ്ങളും കാണാം. കബനി നദിയുടെ ഭാഗമായിട്ടുള്ള വെള്ളം കയറി കിടക്കുന്നതാണ്. അപ്പം നമ്മളേതായാലും ഇന്ന് കാട് വഴിയാണ് വന്നത്. അതായത് കാട്ടിക്കുളത്തുനിന്ന് ബാവലി വഴി നാഗർഹോള കാട്ടിക്കൂടെയാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ എച്ച് ഡി കോട്ട എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനുള്ളത്. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ mysore എപ്പിസോഡുകളായിരിക്കും നമ്മളിനി വരാൻ പോകുന്നത്.